ഉദിനൂരിലെ ജില്ലാ കലോത്സവ വേദിയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മോടൊപ്പം ഒരു ഡാൻസർ ചേരുന്നു. ഡാൻസർ എന്ന് പറയുമ്പോൾ അവൾ ഇതുവരെ LKG മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചത് ഗൾഫ് നാടുകളിലാണ്. ആദ്യമായിട്ടാണ് കേരളത്തിലെത്തി ഒരു സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഗൗരി നന്ദ പുഷ്പരാജ്. ഗൗരി നന്ദയോട് നമുക്ക് അവളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പറയൂ, എന്താണ് പറയാനുള്ളത് ഗൗരി നന്ദ?
ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാവർക്കും, എൻ്റെ ഗ്രാൻഡ് പാരൻസ് ആണ് ഇപ്പോൾ എൻ്റെ ഒപ്പരം ഉള്ളത്. പിന്നെ മാഷ്, പിന്നെ ബിഹൈൻഡ്, എന്താ പറയുക, ഔട്ട്ഫിറ്റ് എല്ലാം ചെയ്ത് ഹെൽപ്പ് ചെയ്ത്, Arrangement ചെയ്ത്, മേക്കപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് എല്ലാവർക്കും ഒരു ഹ്യൂജ് thanks പറയാണ്.
Courage.
പിന്നെ എൻ്റെ പാരൻസ് ദുബായിലാണ്. അപ്പോൾ അവരും ഇതിന് പിന്നിൽ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്യാനും എല്ലാത്തിനും. അപ്പോൾ എല്ലാവർക്കും ഒരു ഹ്യൂജ് thanks.
അതായത് ഇപ്പോൾ ഈ നൃത്തം അഭ്യസിപ്പിച്ചത് ഗുരുനാഥന്റെ പേര്?
ഇപ്പോൾ ശ്രീലേഷ് മാഷാണ് എന്നെ ഫോക്ക് ഡാൻസ് പഠിപ്പിച്ചത്. പിന്നെ ഞാൻ ദുബായിൽ 8 വർഷമായിട്ട് ഭരതനാട്യം പഠിക്കുന്നുണ്ട്. സീമ രാജേഷ് എന്നാണ് എൻ്റെ ഗുരുവിടെ പേര്.
ഒരു ഫോക്കിനം അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ടാണോ, അല്ല ക്ലാസിക്കല് മാത്രമേ ഇതിനു മുമ്പ് സ്റ്റേജിൽ കയറിയിട്ടുള്ളൂ?
ഞാൻ ആകെ ഭരതനാട്യം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ ഫോക്ക് ചെയ്യണ എൻ്റെ ഫസ്റ്റ് ടൈമാണ്. സോ അതിൽ ഇത്രയും എത്താൻ പറ്റിയതിൽ നല്ല സന്തോഷമാണ്.
ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്? എന്താണ്, ഏത് കോഴ്സിനാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ VHSC Vellikoth സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ സയൻസ് വിത്ത് അഗ്രികൾച്ചർ ആണ് എൻ്റെ സ്ട്രീം.
അഗ്രികൾച്ചർ. എന്താണ് ഒരു ഗൾഫ് നാടുകളിലൊക്കെ പഠിച്ച് ഇവിടെ +2 മറ്റേ വിദ്യാഭ്യാസമുണ്ട്, ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് തിരിയാൻ എന്താണ് കാരണം?
എനിക്ക് ഒന്നാമത് അഗ്രികൾച്ചറോട് താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയിട്ടാണ്.
പക്ഷെ അഗ്രികൾച്ചർ പഠിച്ചു കഴിഞ്ഞാലും എൻട്രൻസ് എഴുതാതെ നമുക്ക് BSc അഗ്രികൾച്ചറിനൊന്നും ഇത് കിട്ടില്ലല്ലോ.
എനിക്ക് ഫുള്ളി സയൻസിൽ ഡിപ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഡാൻസോടും താല്പര്യമുള്ളത് കൊണ്ട് അതിലും പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. സോ അങ്ങനത്തെ ഫീൽഡാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. അതുകൊണ്ട്.
ഇപ്പോ ഗൗരി താമസിക്കുന്നത് എവിടെയാണ്?
ഞാൻ കിഴക്കുംകര ചൈതന്യ ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് താമസം.
ഗൗരി നന്ദ മത്സരിക്കാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് അവൾക്ക് എല്ലാ വിജയ ആശംസകളും നേരാം. ഈ മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടി ഗൗരി നന്ദയെ നമുക്ക് വീണ്ടും കാണാം എന്ന പ്രത്യാശയോടെ ക്യാമറാമാൻ സുനിൽകുമാറിനോടൊപ്പം ബാലകൃഷ്ണൻ പാലക്കി, സിറ്റി ന്യൂസ്.